പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സഹർഷം സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് താംബൂല പ്രശ്നത്തിനെ കുറിച്ചാണ്. താംബൂലം പല കാര്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഒന്ന് മുറുക്കുന്നതിന് വേണ്ടി, രണ്ട് നമ്മുടെ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്, പിന്നെ ഒന്ന് ഗുരുക്കന്മാർക്ക് ദക്ഷിണയായിട്ട് ഉപയോഗിക്കാറുണ്ട്, പിന്നെ ഒന്ന് നമ്മൾ ചെയ്യുന്നത് പ്രശ്നത്തിന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. പ്രശ്നത്തിന് ഉപയോഗിക്കുമ്പോൾ പന്ത്രണ്ടിൽ കുറയാതെയാണ് വെറ്റിലയും അതുപോലെ തന്നെ അടയ്ക്കയും വെക്കേണ്ടത്. ഇവിടെ ഞാൻ കൂടുതലായി പറയാൻ പോകുന്നത് താമ്പൂലത്തിൻ്റെ പ്രശ്നത്തിൻ്റെ മാർഗത്തെ കുറിച്ചാണ്. ഭൂമിയിൽ എവിടെയോ നട്ടുവളർത്തി ആരോ പറിച്ച് കടയിൽ കൊടുത്ത് നമ്മുടെ ഭാവി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നു. ആകെയുള്ള താമ്പൂലത്തിൻ്റെ എണ്ണത്തെ രണ്ട് കൊണ്ട് ഗുണിച്ചിട്ട് വീണ്ടും അഞ്ച് കൊണ്ട് ഗുണിച്ച ശേഷം ഒന്ന് കൂട്ടി ഏഴ് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ശിഷ്ടം വരുന്നതിനെ സൂര്യൻ മുതലായ ഗ്രഹങ്ങളുടെ ഉദയമായി കൽപ്പിച്ചിട്ടാണ് നമ്മൾ പ്രശ്നങ്ങൾ പറയുന്നത്. എവിടെയാണ് ഗ്രഹത്തിൻ്റെ ഉദയം അതാവുന്നു ലഗ്നരാശി. താമ്പൂല സംഖ്യയെ ദ്വിഗുണം ചെയ്ത് കിട്ടുന്നതിന് അഞ്ച് കൊണ്ട് ഗുണിച്ച് വന്നതിനോടുകൂടി ഒന്നുകൂടി കൂട്ടി കിട്ടിയതിനെ ഏഴ് കൊണ്ട് ഹരിച്ച് ശിഷ്ടം കാണുക. ശിഷ്ടത്തെ സൂര്യാദി ഗ്രഹങ്ങളായിട്ട് കൽപ്പിക്കണം. ഏത് ഗ്രഹം വരുന്നുവോ ആ ഗ്രഹം നിൽക്കുന്ന രാശിയെ താമ്പൂല ലഗ്നം അഥവാ താമ്പൂല ആരൂഢം എന്ന് പറയുന്നു. ഇത് ഇപ്രകാരമാണ്. ശിഷ്ടം ഒന്ന് വന്നു കഴിഞ്ഞാൽ രവി അല്ലെങ്കിൽ സൂര്യൻ, ശിഷ്ടം രണ്ട് വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ, ശിഷ്ടം മൂന്ന് വന്നു കഴിഞ്ഞാൽ ചൊവ്വ, ശിഷ്ടം നാല് വന്നു കഴിഞ്ഞാൽ ബുധൻ, ശിഷ്ടം അഞ്ച് വന്നു കഴിഞ്ഞാൽ ഗുരു, ശിഷ്ടം ആറ് വന്നു കഴിഞ്ഞാൽ ശുക്രൻ, ശിഷ്ടം പൂജ്യം അല്ലെങ്കിൽ ഏഴ് വന്നു കഴിഞ്ഞാൽ ശനി എന്നിങ്ങനെയാണ് ഇതിന്. ചില സന്ദർഭങ്ങളിൽ താമ്പൂലത്തിന് രണ്ട് കൊണ്ട് ഗുണിച്ച് വീണ്ടും അഞ്ച് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം പത്ത് കൊണ്ട് ഗുണിക്കുന്നു, എന്നിട്ട് ഒന്ന് കൂട്ടിയിട്ട് ഏഴ് കൊണ്ട് ശിഷ്ടം വന്നാൽ അങ്ങനെയും ചിലർ കണക്കാക്കാറുണ്ട്. രണ്ട് മെത്തേഡും വളരെ കറക്റ്റ് തന്നെയാണ്. പ്രശ്നത്തിന് വരുമ്പോൾ എന്തായാലും പന്ത്രണ്ടിൽ കുറയാതെയുള്ള താമ്പൂലം കൊണ്ടുവരണം എന്ന് പറയപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് താമ്പൂലത്തിൻ്റെ ഫലങ്ങളെ കുറിച്ചാണ്. പകലിൻ്റെ പകുതിക്ക്, അത് മധ്യാഹ്നത്തിന് മുമ്പ് ആണെങ്കിൽ മധ്യാഹ്നത്തിന് ശേഷം എന്ന് ക്രമമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ മധ്യാഹ്നത്തിന് മുമ്പാണെങ്കിൽ ലഗ്നഭാവം ആദ്യം വരത്തക്ക വിധം കണക്കാക്കണം. യാതൊരു ഭാവത്തെ സംബന്ധിച്ച വെറ്റില വാട്ടം കേട് മുതലായവയോട് കൂടിയും ഈ പറഞ്ഞത് ഇല്ലാതെയും ഇരിക്കുന്നു. ആ ഭാവത്തിന് രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകും. അതായത് ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് ആണെങ്കിൽ, പകൽ ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ വെറ്റില മുകളിൽ നിന്ന് ക്രമമായി പന്ത്രണ്ട് ഭാവങ്ങളെ കണക്കാക്കണം. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ അടിയിൽ നിന്നാണ് വെറ്റില പ്രശ്നം നോക്കുന്നത്. അപ്പോൾ ഏറ്റവും അടിയിൽ വരുന്നതാണ് ഒന്നാം ഭാവം, ലഗ്നഭാവം വരുന്നത്. അതിൻ്റെ മുകളിൽ രണ്ടാം ഭാവം, അങ്ങനെ പോകുന്നു. ഏതൊരു വെറ്റിലയ്ക്ക് ആണോ വാട്ടവും കോട്ടവും പഴുപ്പും കുത്തിലും എല്ലാം ഉള്ളത് അതിനൊക്കെ ദോഷങ്ങളായിരിക്കും കാണുക. അതുപോലെ തന്നെ നമ്മുടെ താമ്പൂലത്തിന് ഒരു കൃത്യമായ അളവുകൾ പറയാൻ പറയുകയാണെങ്കിൽ അധികം നീളവും വീതിയും ഇല്ലാത്തതും ഒരു ഏകദേശം സാധാരണ വലിപ്പം, തീരെ കുറഞ്ഞതും തീരെ വലിപ്പം കൂടിയും ആയിട്ടുള്ള വെറ്റിലകൾ നമ്മൾ എടുക്കരുത്. നമ്മൾ ഒരിക്കലും കടയിൽ നിന്നും വെറ്റില വാങ്ങുമ്പോൾ നോക്കി വാങ്ങിക്കരുത്. കാരണം അത് നമ്മുടെ പ്രശ്നത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഫലപ്രവചനത്തിന് തെറ്റായിട്ട് കാണപ്പെടുന്നതാണ്. കാരണം അതുപോലെ തന്നെ നമ്മുടെ താമ്പൂലത്തിൻ്റെ, അതായത് വെറ്റിലയുടെ ഞരമ്പുകളെല്ലാം നല്ല തടിപ്പും താമ്പൂലത്തിന് നല്ല സ്നിഗ്ധതയും നല്ല അത്യാവശ്യം നല്ല വലിപ്പവും അതുപോലെ ഭംഗിയുമുണ്ടെങ്കിൽ ആ ഭാവങ്ങൾക്കെല്ലാം വളരെയധികം ശോഭന ശോഭനത്വവും അതുപോലെ ഗുണവും ലഭിക്കും. ഏതൊരു ഭാവത്തിനാണോ അത് ഏതൊരു വെറ്റിലയ്ക്കാണോ വാട്ടവും കോട്ടവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാവ ആ ഭാവം നശിച്ചു പോകും. ഒന്നാമത്തെ ഭാഗമാണെങ്കിൽ ലഗ്നഭാവമാണ്, അത് ശരീരത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടാം ഭാവം കുടുംബം എന്നിവ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. മൂന്നാം ഭാവം സഹോദരങ്ങളെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. നാലാം ഭാവം നമ്മുടെ കുടുംബം, തറവാട് അവ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അഞ്ചാം ഭാവം പറയുകയാണെങ്കിൽ മനസ്സ്, സന്താനങ്ങൾ. ആറാം ഭാവം രോഗങ്ങൾ, ശത്രുക്കൾ. ഏഴാം ഭാവം കളത്രം, അങ്ങനെ പോകുന്നു. അത് ശരിക്കും ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ് അക്കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് അഗാധമായിട്ട് പോകുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ജനറൽ അവബോധം നൽകുക എന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അർത്ഥവത്തമായിട്ടുള്ള എന്നാൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിവിടെ ഇത് താമ്പൂലം കൈകാര്യം ചെയ്യുന്ന വിധം പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താമ്പൂലാരൂഢം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റേ കവടി ക്രിയയോട് കൂടിയിട്ട് ചെയ്യുന്ന പ്രശ്നമാർഗത്തിൽ പ്രശ്നത്തിലേക്ക് കവടിയുടെ ക്രിയയിലേക്കും നമുക്ക് കടന്നു വരാവുന്നതാണ്. അത് ജ്യോത്സ്യന്മാർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ടും കൂട്ടി മിക്സ് ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് വളരെയധികം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കാരണം അതുപോലെ തന്നെ നമ്മുടെ താമ്പൂലത്തിൻ്റെ ആദ്യത്തെ മുകൾ ഭാഗം മൂന്ന് ഭാഗമാക്കുന്നു. താമ്പൂലത്തിന് മൂന്ന് ഭാഗമാക്കി കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്നിലൊരു ഭാഗം ആ ഒരു നമ്മുടെ ദ്രേക്കാണം, ആദ്യത്തെ ദ്രേക്കാണവും, രണ്ടാമത്തെ മധ്യഭാഗം മധ്യദ്രേക്കാണവും, അടിയിലത്തെ വെറ്റിലയുടെ ഞെട്ടുള്ള ഭാഗം അന്ത്യദ്രേക്കാണവും ആയിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് താമ്പൂലത്തിൻ്റെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇത് മനസ്സിലാക്കിയതിന് ശേഷം ആണ് നമുക്ക് വിശേഷങ്ങളെല്ലാം പറയാൻ കഴിയുന്നത്. താമ്പൂലത്തിൽ വരകളോ അല്ലെങ്കിൽ വിള്ളലോ ഉണ്ടെങ്കിൽ നാഗദോഷം തുടങ്ങിയ കാര്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് കുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പുഴുക്കുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നാഗദോഷമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ താമ്പൂലം കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഫലപ്രവചനം പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഇത് അവതരിപ്പിക്കുന്നത്. താമ്പൂല സംഖ്യയെ ഇരട്ടിച്ച് അഞ്ച് കൊണ്ട് ഗുണിച്ച് ഒന്ന് കൂട്ടി ഏഴ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം വരും എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഒന്ന് വന്നാൽ ഗ്രഹം രവിയാണ്, അതിൻ്റെ ഫലം ദുഃഖമാണ്. രണ്ട് വന്നാൽ ഗ്രഹം ചന്ദ്രനാണ്, ഫലം സുഖമാണ്.
മൂന്ന് വന്നാൽ ഗ്രഹം കുജനാണ്, പക്ഷെ ഫലം കലഹമാണ്. നാല് വന്നാൽ ഗ്രഹം ബുധനാണ്, ഫലം ധനപരമായ എല്ലാ കാര്യങ്ങളും. അഞ്ച് വന്നാൽ ഗ്രഹം ഗുരു, ഫലം എല്ലാം ധനപരമായ കാര്യങ്ങളെയും അത് ചിന്തിക്കുന്നു. ആറ് വന്നാൽ ഗ്രഹം ശുക്രൻ, ഫലം അഭിഷ്ടസിദ്ധി. ഏഴ് അല്ലെങ്കിൽ പൂജ്യം പൂജ്യം വന്നു കഴിഞ്ഞാൽ ഗ്രഹം ശനി, ഫലം മരണം, നാശം, മോക്ഷം തുടങ്ങിയ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. സ്ഥൂലവും സൂക്ഷ്മമായി ഇവയെ വിശകലനം ചെയ്യേണ്ടതാണ്. ആത്മകാരകനായ സൂര്യൻ മുതൽ മോക്ഷകാരകനായ ശനി വരെയുള്ള സ്ഥിതിയെ ഇവ കൊണ്ട് നമുക്ക് നിരീ നിരൂപിക്കാവുന്നതാണ്. അംഗവിഭാഗവും ദേവതാസ്ഥാനവും എന്ന് ഒരു വിഷയം കൂടിയുണ്ട്. താമ്പൂലാഗ്രേ നിവസതി രമ മധ്യതോ വാഗ്ദീശോ എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകം നിങ്ങളിൽ പലരും കേട്ടിരിക്കും. താമ്പൂലത്തിൻ്റെ അഗ്രഭാഗത്ത് ശ്രീ ഭഗവതിയും മധ്യഭാഗത്തിൽ സരസ്വതിയും അധോഭാഗത്തിൽ ജ്യേഷ്ഠാ ഭഗവതിയും ഇടത് ഭാഗത്ത് പാർവതിയും വലതുഭാഗത്ത് ഭൂമിദേവിയും അന്തർഭാഗത്ത് വിഷ്ണുവും ബഹിർഭാഗത്ത് ചന്ദ്രനും കോണുകളിൽ ശിവനും ബ്രഹ്മാവും ഉപരിഭാഗത്ത് ഇന്ദ്രനും ആദിത്യനും എല്ലാ ഭാഗങ്ങളിലുമായി കാമദേവനും സ്ഥിതി ചെയ്യുന്നു എന്ന് നാം മനസ്സിലാക്കുക. ഇതിൻ്റെ അഗ്രഭാഗം ഒന്നാം ദ്രേക്കാണവും, അതായത് മൂന്നിലൊരു ഭാഗം, മധ്യഭാഗം മധ്യദ്രേക്കാണം അല്ലെങ്കിൽ രണ്ടാമത്തെ ദ്രേക്കാണം, പൃഷ്ഠഭാഗം മൂന്നാമത്തെ ദ്രേക്കാണം. ഇത് ഞാൻ മുമ്പേ പറഞ്ഞതാണ്. വാമഭാഗം ചന്ദ്രഹോര അല്ലെങ്കിൽ ചന്ദ്രനാഡി ഇട, അതുപോലെ വലതുഭാഗം വരുന്നത് സൂര്യഹോര പിംഗളനാഡി. ഭൂ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മന നാഡി അല്ലെങ്കിൽ അഗ്നിനാഡി, അന്തർ കല്യാദി വിഷയങ്ങൾ സൂക്ഷ്മം തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ പ്രതിപാദിച്ച് പോകുന്നുണ്ട്. ഇത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മൾ നിസ്സാരമായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഒത്തിരി വിഷയങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ബൃഹത്തായുള്ളൊരു ശാസ്ത്രം തന്നെയാണ്. വെറും ഇല എന്ന് വെച്ചുകൊണ്ട് വെറ്റില എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിതിനെ പരിപൂർണമായിട്ടും തള്ളിക്കളയുവാനായിട്ട് സാധിക്കുകയില്ല. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.